മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാകുന്നു. നാല് മാസത്തിലധികമായി കുടിക്കുവാനോ കുളിക്കുവാനോ വെള്ളമില്ലാത്തതിനാൽ പ്രദേശവാസികൾ തീർത്തും ദുരിതത്തിലാണ്. ജല അതോറിറ്റിയുടെ അനാസ്ഥയാണ് കുടിവെള്ളക്ഷാമത്തിന് കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട് വാർഡ് പരിധിയിലുള്ള ഉദ്യാവരം ചൌക്കി, ഉദ്യാവരം ഗുദു, ബഡാജെ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുന്നത്. പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളടക്കമുള്ള നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് കുടിവെള്ളക്ഷാമം അതിരൂക്ഷം. പ്രദേശങ്ങളിൽ കാലങ്ങളായുള്ള ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ മാറി മാറി വന്ന ഭരണസമിതികൾക്ക് സാധിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിലവിൽ മൂന്ന് ബോർവെല്ലുകൾ ഉണ്ടെങ്കിലും ഇവ നിയന്ത്രിക്കാൻ സ്ഥിരം ജോലിക്കാരെ നിയമിക്കാത്തതാണ് കുടിവെള്ളക്ഷാമത്തിന്റെ പ്രധാന കാരണം. ഇടയ്ക്ക് മോട്ടോർ പ്രവർത്തനം നിലച്ചിരുന്നു. ഇത് പരിഹരിച്ചെങ്കിലും ജലം വിതരണം ചെയ്യാൻ ആരുമില്ലെന്നാണ് പരാതി. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. നാലു മാസത്തിലധികമായി കുടിക്കാനോ കുളിക്കാനോ വെള്ളമില്ലാത്തതിനാൽ പ്രദേശവാസികൾ തീർത്തും ദുരിതത്തിലാണ്. ജല അതോറിറ്റിയുടെ അനാസ്ഥ മൂലമാണ് തങ്ങൾക്ക് ഇങ്ങനെയൊരു ദുരവസ്ഥയുണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുടിവെള്ളം ഇപ്പോൾ വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണിവർ. വെള്ളം വരാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് പമ്പിംഗ് തടസ്സമില്ലാതെ നടക്കുന്നുണ്ടെന്നാണ് ജല അതോറിറ്റിയിൽ നിന്നുള്ള മറുപടി. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പറയുന്നു. മേഖലയിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കിണറുകളില്ല. കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പലതവണ പരാതി നൽകിയതാണെന്നും എന്നാൽ നടപടിയുണ്ടായില്ലെന്നും ജലവിതരണ വകുപ്പ് അധികൃതർ ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Abdurahman Udyavar, news bureau, Manjeshwaram.